ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് രക്തചന്ദനം കൊണ്ടുള്ള സോപ്പ് എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമ്മൾ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാരൊക്കെ ആണെങ്കിൽ അവർക്ക് ചെറിയ രീതിയിൽ വരുമാനം കണ്ടെത്താൻ പറ്റുന്ന ഒരു അടിപൊളി ബിസിനസ്സാണ് കേട്ടോ നമ്മുടെ സോപ്പ് ബിസിനസ്. അതുപോലെ തന്നെ നമ്മുടെ ഡിറ്റർജൻറ്റ്, ഫിനോയിൽ അതൊക്കെ മേക്ക് ചെയ്ത് നമുക്ക് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ വരുമാനം കണ്ടെത്താൻ പറ്റും കേട്ടോ. അപ്പം നമ്മൾ സോപ്പ് ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. അപ്പം ഞാൻ ആദ്യം തന്നെ പറയുന്നത് പോലെ നല്ല ക്വാളിറ്റിയുള്ള ബേസ് വെച്ചിട്ട് വേണം നമ്മളെപ്പോഴും സോപ്പ് ഉണ്ടാക്കാനായിട്ട് കേട്ടോ. ക്വാളിറ്റിയുള്ള ബേസ് വെച്ച് ഉണ്ടാക്കിയാൽ മാത്രമാണ് നമ്മുടെ സോപ്പ് നല്ല പെർഫെക്റ്റ് ആയിട്ട് വരുള്ളൂ. പിന്നെ നമ്മുടെ സ്കിന്നിനൊക്കെ നല്ല ബെസ്റ്റ് നമ്മുടെ ക്വാളിറ്റിയുള്ള ബേസ് കൊണ്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളത് ബേസ് ഡബിൾ ബോയിൽ ചെയ്യാനായിട്ട് വെക്കണം. പിന്നെ ഞാൻ ഇവിടുത്തെ എടുത്തിട്ടുള്ളത് രക്തചന്ദനത്തിൻ്റെ പൗഡറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രക്തചന്ദനം മേടിച്ച് പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്. നല്ല നൈസ് പൊടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇനി നമുക്ക് ഇതിൽ ചേർക്കേണ്ട ബാക്കിയുള്ള ഐറ്റംസൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ 2 ടീസ്പൂണ് രക്തചന്ദനത്തിൻ്റെ പൗഡറാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ രക്തചന്ദനത്തിൻ്റെ പൗഡർ ആർക്കെങ്കിലും ആവശ്യമുണ്ട് വെച്ചെങ്കിൽ നമ്മളിവിടെ കൊടുത്ത നമ്പറിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ പൗഡർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ 1 കിലോ സോപ്പ് ബേസ് വെച്ചിട്ടാണ് ഇന്ന് സോപ്പ് ഉണ്ടാക്കാൻ പോകുന്നത്. 1 കിലോ ബേസിന് നമുക്ക് 10 സോപ്പാണ് കേട്ടോ കിട്ടുക. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ബേസ് പാരബൻ ഫ്രീയും അതുപോലെ തന്നെ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ബേസാണ്. അപ്പോൾ ആർക്കെങ്കിലും ബേസോ അതുപോലെ തന്നെ ഫ്രാഗ്രൻസോ എന്താവശ്യമുണ്ടെങ്കിലും നമ്മളിവിടെ കൊടുത്ത നമ്പറിൽ മെസ്സേജ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമ്മൾ രക്തചന്ദനത്തിൻ്റെ പൗഡറിലേക്ക് rose water, aloe vera gel, vitamin E, glycerin അതെല്ലാം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ ഈ മിക്സാണ് ഇനി നമ്മൾ സോപ്പ് ബേസിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ രക്തചന്ദനത്തിൻ്റെ ആ കഷ്ണം കിട്ടുമല്ലോ നമുക്ക്. ഇപ്പോൾ രക്തചന്ദനം നമുക്ക് വാങ്ങിക്കാനായിട്ട് ആയുർവേദ കടകളിലൊക്കെ നമുക്ക് മുട്ടിയായിട്ട് കിട്ടും, മരത്തിൻ്റെ മുട്ടിയായിട്ട് കിട്ടും. അത് നമുക്ക് അരച്ചിട്ടും വേണമെങ്കിൽ സോപ്പ് ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. അതിന് കുറച്ചും കൂടി പണി കൂടുതലാണ്. അപ്പോൾ നമ്മൾ കുറേ നേരം ഇട്ട് ഉരയ്ക്കേണ്ടി വരും. ഇത് നമ്മൾ പൊടിച്ചെടുക്കണ കാരണം കൊണ്ട് അത്ര പണിയില്ല കേട്ടോ നമുക്ക്. അപ്പോൾ അത് കുറച്ചും കൂടി നല്ല എന്താ പറയുക, നമ്മൾ കളഭൊക്കെ അല്ലേ ചന്ദനമൊക്കെ പോലെ ഇങ്ങനെ അരഞ്ഞു കിട്ടും. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൗഡർ രൂപത്തിലാണ് ഉണ്ടാവുക. അത്ര വ്യത്യാസം മാത്രമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമുക്ക് സോപ്പ് ബിസിനസ് ചെയ്യണമെങ്കിൽ കുറച്ച് ലൈസൻസ് കാര്യങ്ങളൊക്കെ വേണം. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന സോപ്പ് പുറത്ത് സെയിൽ ചെയ്യാൻ പറ്റണം. അതിനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ആഗ്രഹിക്കുന്നവരൊക്കെ ആണെങ്കിൽ ആദ്യം നമ്മൾ ബിഗിനേഴ്സ് ആണെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ തന്നെ ഉണ്ടാക്കി യൂസ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം നമുക്ക് പുറത്തുനിന്ന് ഇപ്പോൾ കെമിക്കലുള്ള സോപ്പൊന്നും വാങ്ങിച്ച് യൂസ് ചെയ്യേണ്ട ഒരാവശ്യമില്ല. നമ്മുടെ വീട്ടിൽ തന്നെ ഒരു കെമിക്കലും ചേർക്കാത്ത ഓർഗാനിക് സോപ്പ് നമുക്ക് ഉണ്ടാക്കി യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതൊക്കെ നമ്മുടെ സ്കിന്നിന് നല്ല ഗുണം ചെയ്യും. അപ്പോൾ ദേ നമ്മുടെ ബേസ് ഇവിടെ നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ എടുത്ത് വെച്ചിട്ടുള്ള മിക്സ് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം തന്നെ നമ്മുടെ ബേസിൻ്റെ കളറ് നന്നായി മാറി നല്ല റെഡ് കളറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു റെഡ് കളറാണ്. അപ്പോൾ രക്തചന്ദനം നമുക്ക് എല്ലാ സ്കിന്നുകാർക്കും, ചിലർക്കൊക്കെ രക്തചന്ദനം മഞ്ഞളൊക്കെ അലർജി ഉണ്ടാവും കേട്ടോ. അത് നോക്കിയിട്ട് വേണം നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ ചിലർക്ക് ചന്ദനത്തിൻ്റെ സോപ്പ് ഉപയോഗിക്കുമ്പോൾ പിമ്പിൾസൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ് അലർജി ഉള്ളവർക്കാണെങ്കിൽ. അപ്പം നമ്മൾ ആ സോപ്പ് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യേണ്ടതാണ് കേട്ടോ. അല്ലാതെ അത് അലർജി ഉള്ളത് മൂലമാണ് ചിലർക്ക് മഞ്ഞളിൻ്റെ സോപ്പ് പറ്റില്ല, മഞ്ഞൾ ഫേസിലിടാൻ പറ്റില്ല. അങ്ങനെയുള്ളവരൊക്കെ ആണെങ്കിൽ സോപ്പ് എന്താ പറയുക, രക്തചന്ദനത്തിൻ്റെ സോപ്പ് സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അവർക്കായിട്ടുള്ള പല വിധത്തിലുള്ള സോപ്പ് നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് പല ടൈപ്പ് സോപ്പുകൾ ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ രക്തചന്ദനം നമുക്ക് ഈ കറുത്ത പാടുകളൊക്കെ മുഖത്തുള്ളതൊക്കെ മാറാനായിട്ട് നല്ലതാണ് കേട്ടോ. നമ്മുടെ സ്കിന്നിനൊക്കെ ഒരുപാട് നല്ലതാണ്. അപ്പോൾ നമ്മുടെ ഈ മിക്സിലേക്ക് നമ്മൾ ഫ്രാഗ്രൻസ് ആഡ് ചെയ്ത് കൊടുക്കണം. ഫ്രാഗ്രൻസ് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം പുറത്തെടുത്തതിന് ശേഷം മാത്രമാണ് കേട്ടോ ഫ്രാഗ്രൻസ് ഒഴിച്ചു കൊടുക്കാനായിട്ട് പാടുള്ളൂ. എന്ന് അപ്പോഴേക്കും നമ്മുടെ മോൾഡൊക്കെ അവിടെ സെറ്റാക്കി വെക്കണം. എന്നിട്ട് നമുക്ക് മോൾഡിലേക്ക് ഓരോന്നിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് പിയേഴ്സിൻ്റെ മോൾഡാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ എല്ലാത്തിലും ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അല്ലാച്ചെങ്കിൽ നമ്മുടെ ബേസ് പെട്ടെന്ന് തന്നെ കട്ടിയായി പോവും. ഏകദേശം ഒരു 2-2.5 മണിക്കൂറാകുമ്പോഴേക്കും നമ്മുടെ സോപ്പ് നല്ല സെറ്റായിട്ട് കിട്ടും കേട്ടോ. നമുക്ക് അപ്പം തന്നെ നമ്മുടെ സോപ്പ് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ യാതൊരു തരത്തിലുള്ള കെമിക്കലോ കാര്യങ്ങളോ ഒന്നും നമ്മുടെ സോപ്പിൽ നമ്മൾ യൂസ് ചെയ്യണില്ല കേട്ടോ. ഫുൾ ഓർഗാനിക് ആയിട്ടാണ് സോപ്പ് ചെയ്യുന്നത്. അപ്പോൾ ദേ നമ്മുടെ സോപ്പ് പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ രക്തചന്ദനത്തിൻ്റെ പൗഡറൊക്കെ ദേ അടിയിൽ ഇങ്ങനെ വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചെറിയൊരു സ്ക്രബ് പോലെയൊക്കെ നമുക്ക് സോപ്പിട്ട് കുളിക്കുമ്പോൾ ഫീൽ ചെയ്യും കേട്ടോ. നല്ല സൂപ്പർ സോപ്പാണ്. ആർക്കെങ്കിലും സോപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഈ കൊടുത്ത നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ഇനി സോപ്പ് ഉണ്ടാക്കുന്നതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സോപ്പ് ഉണ്ടാക്കാനുള്ള മെറ്റീരിയൽസൊക്കെ ആവശ്യമുണ്ടെങ്കിലും മെസ്സേജ് ചെയ്യേണ്ടതാണ് കേട്ടോ. അപ്പം നിങ്ങൾ സോപ്പ് ഉണ്ടാക്കി സെയിൽ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ആദ്യം തന്നെ നിങ്ങൾ ഉണ്ടാക്കി യൂസ് ചെയ്ത് നോക്കുക. എന്നിട്ട് പുറത്തേക്കൊക്കെ സെയിൽ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ബൈ.